ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുർ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ മുഖ്യ അഡ്മിൻ അനിൽജിക്കും മറ്റ് അഡ്മിൻസിനും ഈ കൂട്ടായ്മയിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മേടമാസത്തിലെ തിരുച്ചതയം മുതൽ സമാരംഭിച്ച നൂറുദിന പൂജാ സമർപ്പണത്തിൻ്റെ പത്താം ദിനമായ ഇന്നത്തെ ദിവസം എനിക്കായി കിട്ടിയത് ഭഗവാന്റെ അനുഗ്രഹമായി കരുതുന്നു. സ്തോത്രങ്ങളായും കീർത്തനങ്ങളായും ഒട്ടേറെ കൃതികൾ ഗുരുദേവൻ രചിച്ചിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവനാൽ രചിക്കപ്പെട്ട കൃതികളെല്ലാം തന്നെ അത്ഭുതകരങ്ങളാണ്. ഗുരുവിൻ്റെ ഓരോ കൃതികൾക്കും അതിൻ്റേതായ പ്രാധാന്യവും സൗന്ദര്യവുമുണ്ട്. വിവേകവും വിശേഷ ബുദ്ധിയുമുള്ള മനുഷ്യന് ചില മാനുഷിക മൂല്യങ്ങളുണ്ട്. ആ ജീവിത മൂല്യങ്ങളെയും മാനുഷിക മൂല്യങ്ങളെയും ഉൾക്കൊള്ളുവാൻ നമുക്ക് കഴിയണം. അത് ഹൃദയം കൊണ്ട് ഏറ്റുവാങ്ങുവാൻ കഴിയണം. അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും കഴിയണം. അതിലേക്കുള്ള മാർഗമാണ് ശ്രീനാരായണ ഗുരുദേവനാൽ വിരചിതമായ കൃതികളിലൂടെ നാം നേടേണ്ടത്. എനിക്കിന്നിവിടെ കിട്ടിയിരിക്കുന്നത് സുബ്രഹ്മണ്യ കീർത്തനത്തിലെ രണ്ടാം ശ്ലോകമാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യകാല ഉപാസനാമൂർത്തി സുബ്രഹ്മണ്യ ഭഗവാനായിരുന്നു. സുബ്രഹ്മണ്യ ഭഗവാന്റെ സാക്ഷാത്കരിക്കുകയും ദർശിക്കുകയും ചെയ്തിരിക്കുന്ന ഗുരുദേവൻ ഭഗവാന്റെ യഥാർത്ഥ സ്വരൂപവും മഹത്വവും ബോധിച്ചിരുന്നത് കൊണ്ടാവാം ഗുരുവിൻ്റെ കൃതികളിലെല്ലാം തന്നെ സുബ്രഹ്മണ്യ ഭഗവാന്റെ മഹത്വം യഥാർത്ഥമായി വർണ്ണിച്ചിരുന്നത്. ഗുരുദേവൻ്റെ ശിവൻ മനുഷ്യരാശിയുടെ ശിവനും ഷൺമുഖൻ മനുഷ്യവംശത്തിൻ്റെ ഷൺമുഖനുമാണ്. ബ്രാഹ്മണ്യമൂർത്തിയായ സാക്ഷാൽ പരമശിവൻ്റെ തേജസ്സിൽ നിന്ന് സംഭവിച്ച സുബ്രഹ്മണ്യൻ ബ്രഹ്മം തന്നെയാണ്. ഗുരുവിൻ്റെ സുബ്രഹ്മണ്യ ഭഗവാനെക്കുറിച്ചുള്ള ഏത് കൃതി എടുത്തു നോക്കിയാലും സുബ്രഹ്മണ്യ ഭഗവാന്റെ രൂപം ഭാവനയിൽ തെളിയും വിധമുള്ള വർണ്ണനകളാണ് അതിനുള്ളത്. ഗുരുവിൻ്റെ എല്ലാ രചനകളിലും കാവ്യാത്മകമായ സൗന്ദര്യത്തിൻ്റെ ഗംഭീരമായ നടനവിലാസമാണുള്ളത്. തമിഴിൻ്റെ സുതാര്യ ചുവയുള്ളതാണ് ഗുരുവിൻ്റെ മലയാളം. ഗുരുവിൻ്റെ കവിത്വം കവിഞ്ഞു നിൽക്കുന്ന കൃതിയാണ് സുബ്രഹ്മണ്യ കീർത്തനം. സുബ്രഹ്മണ്യ കീർത്തനത്തിലെ ഒന്നാം ശ്ലോകത്തിൽ നിലാവു നിറഞ്ഞ സന്ധ്യാകാശത്തിൻ്റെ സൗന്ദര്യം ഒരൊറ്റ ശ്ലോകം കൊണ്ട് നമ്മെ അനുഭവിപ്പിക്കുന്നു. ഇവിടെ അജ്ഞാനം മാറി ജ്ഞാനത്തിൻ്റെ വെളിച്ചം കൊണ്ടുവരുന്ന സുബ്രഹ്മണ്യനെയും ശിവൻ്റെയും രൂപം കൂടിയാണ് വേർപെടുത്താനാവാത്ത വിധം ഈ പ്രകൃതി ദൃശ്യത്തോട് ചേർത്ത് വച്ചിരിക്കുന്നത്.
എനിക്കിന്നിവിടെ കിട്ടിയിരിക്കുന്നത് രണ്ടാമത്തെ ശ്ലോകമാണ്. ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. ഓം. പച്ചക്കള്ളം വിതറ്റിപ്പഴവിന കുടികെട്ടിക്കിടക്കുന്നൊരിമ്മൈ എച്ചിൽ ചോറുണ്ടിരപ്പോടൊരു വടിയുമെടുത്തോടി മൂടറ്റിടും മുൻ പച്ചപ്പൊന്മയിലേറി പരിചിനൊടെഴുന്നള്ളിപ്പടിക്കൽ കിടക്കും പിച്ചക്കാരനൊരു വല്ലോമൊരു ഗതി തരണേ മറ്റെനിക്കാരുമില്ലേ. അർത്ഥം എങ്ങനെയെന്ന് നോക്കാം. പ്രപഞ്ചരൂപേണ അസത്യദർശനങ്ങളെ ഉണ്ടാക്കുന്ന ജന്മജന്മാന്തരങ്ങളിലെ ലോകവാസന പടലം പടലമായി അടിഞ്ഞുകൂടിക്കിടക്കുന്ന ഈ ശരീരം മറ്റുള്ളവർ തിന്ന് എച്ചിലാക്കി എച്ചിലാക്കുന്ന വിഷങ്ങൾ ഭുജിച്ച് മനസ്സാകുന്ന ഇരിപ്പോടും ദേഹത്തെ താങ്ങി നടത്തുന്ന നട്ടെല്ലാകുന്ന ബ്രഹ്മദണ്ഡവും എടുത്ത് ഉഴന്നു നടന്ന് വീണു പോകുന്നതിന് മുൻപ് പച്ച നിറമുള്ള മനോഹരമായ മയിൽ വാഹനത്തിലേറി വേഗം അടുത്തു വന്ന് അഭയം തേടി കാത്തു നിൽക്കുന്ന അഗതിയായ ഈ ഭക്തന് ഏതാണ്ടെങ്കിലും ഒരു സത്യാനുഭൂതി തന്നനുഗ്രഹിക്കണേ ഭഗവാൻ. അങ്ങല്ലാതെ വേറാരും എനിക്ക് ശരണമില്ല. എനിക്കിങ്ങനെ ഒരവസരം തന്ന അഡ്മിൻ പാനലിന് ഒരായിരം നന്ദി. ഇത്രയും നേരം എന്നെ ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ആത്മസഹോദരങ്ങൾക്കും നന്ദി. എല്ലാവർക്കും എപ്പോഴും എന്നും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.